വെഞ്ചാമരം പോലെ വെണ്മ നിറഞ്ഞതാണ് പ്രൊഫസർ മുരളീധരന്റെ ഓർമ്മകൾ. പാറമേക്കാവ് വിഭാഗത്തിനായുള്ള വെഞ്ചാമരം കുറ്റുമുക്കിൽ നിന്നുള്ള പ്രൊഫസർ മുരളീധരൻ സി തന്നെയാണ് ഇക്കുറിയും ഒരുക്കുന്നത്. വാസ്തവത്തിൽ അഞ്ചു പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ഈ ചുമതല വഹിക്കുന്നു. പൂർവികർ കൈമാറിയ കരകൗശലത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും ഉത്സവത്തോടുള്ള സമർപ്പണവുമാണ് മുന്നോട്ട് നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. യാക്കിന്റെ മുടി സംസ്കരിച്ച് കെട്ടാൻ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും എടുക്കും. ആലവട്ടത്തിന്റെ സങ്കീർണമായ വിശദാംശങ്ങൾക്കും സമയമെടുക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെഞ്ചാമരത്തിൽ ഉപയോഗിക്കുന്ന വെളുത്ത നാരുകൾ ഹിമാലയത്തിൽ നിന്നുള്ള യാക്കിന്റെ വാൽരോമങ്ങളാണ്. വൃത്തിയാക്കിയതും ഉണങ്ങിയതുമായ മുടി സൂക്ഷ്മതയോടെ നേർത്ത കയറിൽ കെട്ടിയിരിക്കുന്നു. തുടർന്ന് അതീവ ശ്രദ്ധയോടെ അവയെ ഒരു കോണാകൃതിയിലുള്ള മരപ്പിടിയിൽ മുറുകെ ചുറ്റി വെഞ്ചാമരം രൂപപ്പെടുത്തുന്നു. പതിനഞ്ച് ആനകൾക്ക് ഒരു സെറ്റ് എന്ന ക്രമത്തിൽ മുപ്പത് വെഞ്ചാമരങ്ങളാണ് ഒരുക്കുന്നത്. മേളത്തിന്റെ താളവെട്ടങ്ങൾക്കൊപ്പം വീശി ഉയരുന്ന വെഞ്ചാമരങ്ങൾ കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. നാളെയാണ് തൃശൂർപൂരം ചമയ പ്രദർശനം. സാമ്പിൾ വെടിക്കെട്ടും നാളെയാണ്. മെയ് ആറിനാണ് പൂരം.